നമ്മുടെ ഏഹ്, അയ്യൂബ് സാറ് ഒരു പുതിയൊരു ഓഡിയോ, പഴയ ഓഡിയോ ആണ്, പിന്നെ അത് വീണ്ടാമതും ഇട്ടിട്ടുണ്ട്, രണ്ടാമതും ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഏഹ്, ഹൈറിച്ചിൻ്റെ കേസിൽ പോസിറ്റീവും നെഗറ്റീവിനെ കുറിച്ചാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്സ് കേസ് നമുക്ക് പോസിറ്റീവായി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു എന്നാണ് ഇവൻ പറയുന്നത്. പിന്നെ ആ, ഹൈ പിന്നെ സർക്കാർ വെറുതെ ചുമ്മാ കുത്തിയിരിക്കും. അപ്പോൾ പിന്നെ അത് ഇത് കെട്ടി കഴിഞ്ഞാൽ പിന്നെ പി എം എൽ എ കോടതി പറയും, ഓ ശരി, സോറി, നമുക്ക് തെറ്റ് പറ്റിപ്പോയതാണ് അയ്യൂബേ, നീ പോയിട്ട് പണി ചേഞ്ച് ചെയ്തോളൂ അയ്യൂബേ എന്ന് പറയും എന്നാണ് ഇവൻ പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ജസ്റ്റ് ഒരു ഒരു വിധി, അത് ഏഹ്, മുന്നോട്ടുള്ള നടപടികളെ ഏഹ്, ഒക്കെയുള്ള ഒരു നടപടിക്രമങ്ങൾ മാത്രമാണ് ഏഹ്, ഈ ഒരു ബഡ്സ് കോടതിയിലെ വിധി എന്ന് പറഞ്ഞാൽ. നമ്മൾക്കിപ്പോൾ ഒരു ഇന്ത്യയും അർജൻറ്റീനയും തമ്മിലൊരു മത്സരം ആ, വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ അർജൻറ്റീന മാത്രമേ ജയിക്കൂലൂ എന്നറിയാം. പക്ഷേങ്കിൽ എങ്ങനെയാണ്, എങ്ങനെ എത്ര സ്കോറാണ്, അതിൽ എത്ര പാസ്സുണ്ട്, എത്ര മഞ്ഞക്കാർഡുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് കളി നടന്നേ പറ്റൂ അല്ലേ? അപ്പോൾ അതുപോലെ കളി നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് നിൽക്കുന്നത്. അത് വിധി എന്തായാലും അർജൻറ്റീന ജയിക്കും തന്നെയാണ്. അപ്പോൾ അത് സർക്കാർ തന്നെ ജയിക്കും. ഇവർ തട്ടിപ്പാണ്. Highrich online ഷോപ്പിംഗ് എന്ന് പറയുന്നതിൽ ഇത്രയും കോടികൾ പറ്റിച്ച് യാതൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് നടത്താതെയാണ് ഇവർ, ഇവർക്ക് പറയാൻ പറ്റുന്നില്ല ഇതുവരെയായിട്ട്, ഈ ഒരു വർഷമായിട്ട് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല എങ്ങനെയാണ് ഈ വരുമാനം ഉണ്ടാക്കിയത്, എങ്ങനെയാണ് കോടിപതികളായ ലീഡർമാരുണ്ടായത് എന്ന് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനുള്ള ഉത്തരം പോൺസി സ്കീം ചെയ്തിട്ടാണ്, മണി റൊട്ടേഷൻ ചെയ്തിട്ടാണ് അവന്മാരൊക്കെ കോടിപതികളായത് എന്നാണ്. അപ്പോൾ അത് ഇന്ത്യയിലെ നിയമത്തിന് എതിരാണ്, അത്രയേ ഉള്ളൂ. വിധി കാത്തിരിക്കുന്നവർക്കുള്ള സിമ്പിളായിട്ടുള്ള മറുപടിയാണ് ഈ സാധനം. നിങ്ങളെ ലീഡർമാരെങ്ങനെയാണ് കോടിപതികളായതെന്നും നിങ്ങളെ മറ്റ് ആൾക്കാരെങ്ങനെയാണ് പൈസ നഷ്ടപ്പെട്ടതെന്നും നോക്കിയാൽ മതി.